ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടപ്പാളിൽ ഒരുക്കുന്ന ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോ. പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
17 തവണ ഗജരാജൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ ചാലിശ്ശേരി പൂരത്തിനെഴുന്നള്ളിച്ച് ചാലിശ്ശേരി പടിഞ്ഞാറേമുക്ക് കമ്മിറ്റി. 13,13,333 രൂപയുടെ ഏക്കത്തുകയ്ക്കാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ വീണ്ടും ചാലിശ്ശേരിയിലേക്ക് എത്തിച്ചത്.
ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ബോധിക്ഷേത്രത്തിലെ പൂരത്തിന് ചാലിശ്ശേരി അങ്ങാടി പടിഞ്ഞാറേമുക്ക് കമ്മിറ്റി തുടർച്ചയായി 17-ാം വർഷമാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിച്ച് ചരിത്രമാക്കിയത്. എഴുന്നള്ളിപ്പിന് ഏറ്റവും വലിയ രണ്ടാം ഏക്കത്തുകയ്ക്കാണ് ഗജരാജാവ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ചാലിശ്ശേരി ഉത്സവ എഴുന്നള്ളിപ്പിൽ അണിനിരുന്നത്. 2024-ലും പടിഞ്ഞാറേമുക്ക് പൂരാഘോഷ കമ്മിറ്റി ഗജരാജനെ പൂരത്തിനെത്തിച്ചിരുന്നു. ഇത്തവണയും സമീപ ജില്ലകളിലെ ആഘോഷം വന്നതോടെ 13,13,331 രൂപ എന്ന തുകയ്ക്കാണ് തെച്ചിക്കോടിനെ സ്വന്തമാക്കി 17-ാം തവണയും പൂരത്തിനെഴുന്നള്ളിച്ചത്. അങ്ങാടി കല്ലുംപുറം റൂട്ടിൽ നിന്നും ആർപ്പുവിളിയോടെയാണ് കമ്മിറ്റിക്കാർ തെച്ചിക്കോട് രാമചന്ദ്രനെ വരവേറ്റത്. വൈകുന്നേരം മൈതാനത്തേക്കുള്ള വരവിൽ വിവിധ ജംഗ്ഷനിൽ ആനപ്രേമികൾ രാമ എന്നാർത്ത് വിളിച്ചുകൊണ്ടായിരുന്നു തെച്ചിക്കോട് രാമചന്ദ്രനെ വരവേറ്റത്. ക്ഷേത്രത്തിൽ ഭഗവതിയെ വണങ്ങി കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുത്ത് എല്ലാവരെയും വണങ്ങിയാണ് ചാലിശ്ശേരി പൂരത്തു നിന്നും തിരിച്ചു പോയത്.